Hello guys, welcome back to our channel guys. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൺലൈറ്റിലാണ് എടുക്കണത്. അതായത് വെട്ടത്ത് വെച്ചാണ് എടുക്കണത്. കാരണം എൻ്റെ റിംഗ് ലൈറ്റും അടിച്ച് പോയി. സോ ഇനിയിപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ടോടെ മാറ്റി വാങ്ങാൻ വേണ്ടിയിട്ട്, കാരണം ഞങ്ങളിപ്പം താമസിക്കുന്ന വീട്ടിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ മൊണാൾട്ടിടെ മോട്ടർ ഇടുമ്പം ചിലത് അടിച്ച് പോവുക, ചിലത് അടിച്ച് പോവാതിരിക്കുക, അങ്ങനെയൊക്കെ അടിച്ച് പോയി തിരിച്ച് വരിക, അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴോ ഞാൻ കൊടുത്തിട്ടിരുന്നു, എനിക്ക് നൈറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടിരുന്നപ്പോൾ മോട്ടർ ഇട്ടപ്പോൾ ക്ലിച്ചൻ എന്തൊരു ശബ്ദം കേട്ട് പോയെന്നാണ് തോന്നുന്നത്. പിന്നെ റിംഗ് ലൈറ്റ് വാങ്ങാൻ വേണ്ടി പോകണം. ഞാൻ വീഡിയോ എടുക്കാൻ ring light ring light on ആണല്ലോ ഗൈസ്. അപ്പം ഞാൻ എന്താ സൂര്യ വെളിച്ചത്തിൽ വെച്ചാണ് എടുക്കണം. അപ്പം ഞാൻ ഇങ്ങോട്ടൊക്കെ പോയാൽ നിഴലുണ്ട്, കണ്ടാ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളായിട്ട് നിങ്ങൾ ചോദിക്കുന്ന കാര്യമാണ് മൈക്രോ ബ്ലേഡിങ്ങും ഞാൻ ലിപ്പിൽ ചെയ്ത ലിപ് പിഗ്മെന്റേഷനെ റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഞാൻ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റും എൻ്റെ ചുണ്ടിലും എൻ്റെ പിരികത്തും ചെയ്തിട്ടുണ്ട്. അപ്പം മൈക്രോ ബ്ലേഡിങ് എന്താണെന്ന് അറിഞ്ഞുവിടാത്തവർക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ പുരുകയില്ലാത്തവർക്ക്, അതായത് പുരുകയില്ലാതെ ഒരു മനുഷ്യരും ജനിക്കുന്നില്ല. പക്ഷേ നമുക്ക് ഇപ്പം ജനറ്റിക്സ് കാരണമോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അലോപേഷ്യയൊക്കെ വന്നിട്ട് ഒരുപാട് പേർക്ക് പുരികം പോവാറുണ്ട്. അതായത് പുരികത്തിൻ്റെ തിക്നെസ് പോവാറുണ്ട്, അല്ലെങ്കിൽ പുരികത്തിന് ഹെയറിന് കളറില്ലായിരിക്കുക, അങ്ങനെയൊക്കെ സംഭവമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ട് നമുക്കൊരു നാച്ചുറൽ പുരികം കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടാൻ കിട്ടും കിട്ടാൻ വേണ്ടിയിട്ടല്ലേ കിട്ടും.
ഗൈസ്, ഇത് ഡെർമാക്കോ എന്ന് ബ്രാൻഡ് ഡെർമാക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു പൊളി സാധനമാണ്. Four percentage urea deep moisturising cream for dry skin. നിങ്ങൾക്ക് നല്ല രീതിക്ക് എന്താ പറയുക, cracked heels, dry feet, scalpy elbows അല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാനുള്ള പ്രോഡക്റ്റാണ്. ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. ആൻഡ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരികയാണെന്നുണ്ടെങ്കിൽ യൂറിയയും സെറാമൈഡ്, ലാക്റ്റിക് ആസിഡാണ് വരുന്നത്. ആൻഡ് യൂറിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യും. ആൻഡ് ഓൾസോ നമ്മുടെ നാച്ചുറൽ ഒരു എക്സ്ഫോളിയേഷനാണ് urea. And ceramide complex skin barrier protect ചെയ്യാനും സ്ട്രെങ്ത് കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ലാക്റ്റിക് ആസിഡ് എന്ന് പറഞ്ഞാൽ സ്കിൻ അബ്സോർബ് ചെയ്യാൻ, സ്കിന്നിൽ എന്താ പറയുക പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും സ്കിന്ന് സ്മൂത്തനിങ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന സൂപ്പർ സാധനമാണ്. ഫേസിലും നെക്കിലും ബോഡിയിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ആൻഡ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും ആൻഡ് ഡെഡ് സ്കിന്നൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള സാധനമാണ് ഗൈസ്. നിങ്ങൾക്കിത് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഫേസിൽ മാത്രമല്ല കയ്യിൽ, കാലിൽ, മുട്ടിൽ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു വിൻ്റർ ടൈമിൽ ഫേസിൽ വേണ്ടിയിട്ടൊരു മോയ്സ്ചറൈസർ, ബോഡിക്ക് വേണ്ടിയിട്ടൊരു ബോഡി ലോഷൻ വാങ്ങണമെന്നില്ല. ഇത് തന്നെ നിങ്ങൾ വാങ്ങിച്ചോ. ഒരു ടു വീക്സ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് ബ്രൈറ്റൻ ആയ കണക്ക് നല്ല രീതിക്ക് അറിയാൻ പറ്റും. കാരണം ഇതിനകത്ത് നല്ല രീതിക്ക് എന്താ ലാക്റ്റിക് ആസിഡൊക്കെ വരുന്നുണ്ട്. സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ തവണ നമ്മുടെ ആ ഡെർമാക്കോന്ന് പ്രോഡക്ട്സ് വാങ്ങുമ്പോഴും നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. That is educate along with Bhoomi. പിന്നെ നിങ്ങൾ ഈ നോക്കുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റ് ആമസോൺ ഏക്കാ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. പിന്നെ ഗ്ലാമി ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള കോഡ് ടൈപ്പ് എടുത്താൽ ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് ഡെർമാക്കോയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ ചെക്ക് ചെയ്ത് നോക്കുക. സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, അടിപൊളിയാണ്, എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക.
മസ്റ്റ് ട്രൈ. ജസ്റ്റ് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കേട്ടോ. അത്ര കിട്ടും, ഭയങ്കര ഗ്ലോയും ഊഫ് എന്തൊരു അലിവ കഷ്ണം കണക്കിരിക്കും. സൂപ്പറാണ്, മസ്റ്റ് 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 ട്രൈ ആയിട്ടുള്ള പ്രോഡക്റ്റ്.
അപ്പം മൈക്രോ ബ്ലേഡിങ് അറിഞ്ഞിടാത്തവർക്ക് പറഞ്ഞുതരാം. മൈക്രോ മൈക്രോ ബ്ലേഡിങ് എന്നൊരു ടാറ്റു ടെക്നിക്കാണ്. ഇതെന്ന് പറയുന്ന ഒരു സെമി പെർമനൻറ്റ് മേക്കപ്പ് എന്നോ അല്ലെങ്കിൽ സെമി പെർമനൻറ്റ് ടാറ്റു എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് ഇത് പെർമനൻ്റ് ആണോ എന്ന് വെച്ചാൽ മേ ബി ചില ആൾക്കാർക്ക് ഇത് പെർമനൻ്റ് ആണ്. സോ നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ നിങ്ങളുടെ പഴയ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാം, മേക്കപ്പ് വീഡിയോസ് എടുത്ത് നോക്കണം. മേക്കപ്പ് വീഡിയോസ് എടുത്ത് നോക്കണമെങ്കിൽ ഞാൻ പുരികം വരയ്ക്കണതിന് മുമ്പുള്ള എൻ്റെ എടുത്ത് നോക്കുക. പുരികം ഇപ്പോഴുള്ളതല്ല, ഒരു വൺ ആൻഡ് ഹാഫ് അല്ലെങ്കിൽ ടു ഇയർ മുന്നേ ഉള്ള തുടക്കത്തിലുള്ള മേക്കപ്പ് വീഡിയോസൊക്കെ നോക്കണമെങ്കിൽ അറിയാം എനിക്ക് പുരികം ഒട്ടും ഇല്ലാത്ത വെച്ചാൽ ഉണ്ട്, ഇല്ലെന്നല്ല, നാല് മൂന്ന് ഏഴ് രോമം ദൈവം ഇങ്ങനെ നിനക്കവിടെ പുരികം ഉണ്ടെന്ന് പത്ത് പേരറിയിട്ട് അതിന് വേണ്ടിയിട്ട് നാല് മൂന്ന് ഏഴ് രോമം എനിക്കിവിടെ ഉണ്ടായിരുന്നു. ഓഫ് കോഴ്സ് അതെനിക്കുണ്ടായിരുന്നു. അപ്പം ആ അങ്ങനെയുള്ള ആ പുരികം ആ പുരികത്തിന് ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം വേറൊന്നുമല്ല, എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പുരികത്തിൽ പണിയെടുക്കാൻ എനിക്ക് ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കാൻ കഴിയും. സീരിയസ്ലി ഞാൻ പറയാണ്, എനിക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഈ പുരികത്തിലാണ് കൂടുതൽ സമയം പോണത്. മുമ്പ് മറ്റേ ചപ്രത്തലയായിരുന്നപ്പോൾ സമയത്ത്, മുടിയായിരുന്ന സമയത്ത് ഹെയർ സ്റ്റൈലിന് ഞാൻ ഒതുക്കി പറട്ടി ഇങ്ങനെ ഒട്ടിച്ച് എങ്ങനെ കിടണം, അവസാനം എങ്ങനെയൊക്കെ കെട്ടി വെച്ചോണ്ട് പോകും. അങ്ങനത്തെ ഒരു ഹെയറും ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ടൈമിൽ മൈക്രോ ബ്ലേഡിങ് അതിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത്, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് മൈക്രോ ബ്ലേഡിങ്. ഞാൻ ഡിഗ്രിക്കൊക്കെ സമയത്ത് പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്തു, മൈക്രോ ബ്ലേഡിങ് ഒരു സംഭവമുണ്ട്, ഇങ്ങനെ പുരികം വളരാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ഞാൻ മേക്കപ്പ് ക്ലാസ് പഠിച്ചു, അതായത് മേക്കപ്പിൻ്റെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്നെ പഠിപ്പിക്കുന്ന മാമാണ് പറയുന്നത്, ഞാൻ എന്നും ക്ലാസ്സിൽ താമസിച്ചല്ലോ. അപ്പം ഞാൻ മാമിൻ്റെ അടുത്ത് ഞാൻ പറയും, മാം ഞാൻ പിരികം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ടൈം എടുത്തത്. സംഭവം എന്താണെന്നറിയോ, ഞാൻ ഇവിടെ നിന്ന് കറക്റ്റ് കിഡിലായിട്ട് വരച്ചുകൊണ്ട് പോകും. അവിടെ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നമ്മൾ ഈ മേക്കപ്പൊക്കെ തുടച്ചിട്ട് നമ്മുടെ ഫേസിലുള്ള മേക്കപ്പൊക്കെ തുടച്ച് മുഖമൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ എഗെയിൻ നമ്മളവർ മേക്കപ്പ് ചെയ്തില്ല. അപ്പോൾ ആൾക്കാർ നോക്കിയപ്പോൾ എനിക്ക് പുരുകമില്ല. ഹേയ് ഓൺലി ടു ത്രീ രോമംസ്, അങ്ങനെ ഒരു സംഭവം. അങ്ങനെ എൻ്റെ മാം എൻ്റെ പിരികം കണ്ടിട്ട് പറഞ്ഞ് മൈക്രോ ബ്ലേഡിങ് എന്നുള്ളൊരു സംഭവമുണ്ട്, ട്രിവാൻഡ്രത്ത് ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എറണാകുളത്ത് റൂമ എന്ന് പറഞ്ഞൊരു എന്താ പെർമനൻറ്റ് ഒരു മേക്കപ്പ് ചെയ്യുന്ന ഒരു ഒരു സ്റ്റുഡിയോ ഉണ്ട്, റൂമ. അപ്പോൾ അവിടെ പോയാൽ അടിപൊളിയായിട്ട് ചെയ്യും. ഇവിടെ നിന്ന് ഒരുപാട് പിള്ളേർ പോകുന്നുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളും സീരിയൽ ആർട്ടിസ്റ്റുകളും ആക്ട്രസുകളും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എന്തോ നമ്മുടെ പുരികത്തിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. കാരണം നമ്മുടെ ഫേസിന് ഷേപ്പ് തരണം, അല്ലെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ഒരു ഒരു വലിയൊരു ഐഡൻറ്റിറ്റി ഫീച്ചർ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പുരികമാണ്. പുരികത്തിൻ്റെ ഷേപ്പോ കളറൊക്കെ മാറിയാൽ തന്നെ നമ്മുടെ മുഖം അപ്പാടെ മാറിപ്പോവും.
അപ്പാടെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എൻ്റെ പുരികത്തിൽ ഞാൻ എനിക്ക് വീതി കൂട്ടി എൻ്റെ പുരികം എൻ്റെ മുഖം മാറിപ്പോവും, അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. നമ്മുടെ മുഖത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഫീച്ചറാണ് പുരികം എന്ന് പറയുന്നത്. അങ്ങനെ ആ പുരികത്തിന് എന്തെങ്കിലും സീൻ വരുന്ന എനിക്ക് പേടിയാണ്. കാരണം ഞാൻ അപ്പം എനിക്കത് ഭയങ്കര ഇതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിൻ്റെ ഷേപ്പൊക്കെ ഒരു ഒരു ഭയങ്കര ഒരു പാർട്ട് ഒരു ഇതാണ് ഒരു പാർട്ടാണ് നമ്മുടെ പുരികം എന്ന് പറയണത്. അങ്ങനെ ഞാൻ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ഭയങ്കര റിവ്യൂ ഒക്കെ ചെയ്തു. ഒന്നാമത്തെ കേസ് എന്താണെന്ന് അറിയോ, ഇവിടെ ഒരുപാട് പേര് എനിക്കറിയാമെന്നുള്ള, ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ഒരാളെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്. അപ്പം ഞാൻ ഈ ഫ്രണ്ടിൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയപ്പം ഈ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനെ കണ്ടതാണ്. അപ്പോഴത്തേക്ക് കണ്ട സമയത്ത് പുരികം പച്ച കളർ, ആലോചിക്കുക, പുരികം പച്ച കളർ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര വൃത്തികേടാണ്. നമ്മൾ അതിൻ്റെ മണ്ടയിൽ കൂടെ കറുപ്പ് വരയ്ക്കുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. ആ ആ കുട്ടിക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബോക്സ് ഒരു ബോക്സ് ഇങ്ങനെ ഒരു ബോക്സ് വെട്ടി വെച്ചേക്കണ കണക്ക് അവള് ആ പച്ച ആദ്യം കാണാൻ ഞാൻ ഞാൻ ചോദിച്ചു എന്ത് ഇങ്ങനെ, ഞാൻ ഇങ്ങനെയാണ് ആദ്യം ചോദിച്ചത്, എന്ത് പുരികം ഇങ്ങനെ വരച്ച് വെച്ചേക്കണ, ഇവിടെ കുറച്ച് ലൈറ്റ് ആക്കിയിട്ട് ബാക്കി വരച്ചാൽ മതി, ഇപ്പം നാച്ചുറലായിട്ട് തോന്നിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഇതെല്ലാം സംഭവം അവൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ തുടച്ച് കാണിച്ചു തന്നു. ഞങ്ങൾ വീട്ടിലാണ് കണ്ടത്. അപ്പോൾ തുടച്ച് കാണിച്ചു തന്നപ്പോഴത്തേക്ക് ഫുള്ള് പച്ച. അപ്പം ആ പച്ച മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഫുള്ള് കറുപ്പ് വാരി തേക്കുന്നത്. അപ്പം മനസ്സിലാക്കുക, ചിലയിടത്ത് ടാറ്റു ഉണ്ട്, അതായത് എന്താ പറയുക ഐബ്രോ ടാറ്റു, ലിപ് ടാറ്റു, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മുടെ ഇങ്കുണ്ട്, നമ്മുടെ ഈ ഒരു പിഗ്മെൻറ്റേഷൻ ചെയ്യുന്ന ഒരു സംഭവം ഇങ്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഇങ്ക് നല്ലതല്ല എന്നുണ്ടെങ്കിൽ according to our body type അല്ലെങ്കിൽ അവർ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നമുക്ക് പച്ച, മഞ്ഞ, ചുവപ്പ്, നീല, മഞ്ഞ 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 ബൾബുകൾ അങ്ങനത്തെ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും ഗൈസ്. സോ ഇപ്പം നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഓക്കെ, പച്ച പുരികം എനിക്കിഷ്ടമാണ്, കുറച്ച് വേറിട്ടിരിക്കട്ടെ, ജാതുവിനെ പോലെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ല നിങ്ങൾക്ക് പച്ചപ്പുരികമൊന്നും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യൂല മൈക്രോ ബ്ലേഡിങ് ചില ടാറ്റൂ സ്റ്റുഡിയോയിൽ, ചില ടാറ്റൂ സ്റ്റുഡിയോസിൽ. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടു, അപ്പോൾ ഒരുപാട് പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് പച്ച കളറ് അങ്ങനെയൊക്കെ ഇരിക്കണത്. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് റൂമിൽ ഒരുപാട് പേര് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഫിലിം ആക്ടർ ആക്ടറുകൾ ഒരുപാട് പേര് പോയിട്ടുണ്ട്. പിന്നെ ചിലർ പോയാലും അവർ അവരുടെ ഇപ്പം ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ടുണ്ടെന്ന് ആരും അറിയാതിരിക്കാൻ വേണ്ടി അവരവരുടെ പേരോ ഒന്നും അല്ലെങ്കിൽ അവർ പബ്ലിഷ് ചെയ്യാൻ അവരാ സോഷ്യൽ മീഡിയയിൽ അവരത് പബ്ലിഷ് ആക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ചിലർ പബ്ലിഷ് ആക്കും. ഞാൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് December, at the end of December January ആ ഒരു ടൈമിലാണ് തോന്നുന്നു ചെയ്തത്. ആൻഡ് എന്നിട്ട് നമുക്ക് രണ്ട് സിറ്റിംഗ് ഉണ്ട്, ഫസ്റ്റ് സിറ്റിങ്ങും സെക്കൻഡ് സിറ്റിങ്ങും. ഫസ്റ്റ് സിറ്റിങ്ങിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വരച്ചിടും. വരച്ച് വിട്ടതിന് ശേഷം പിന്നെ ചിലർ പറയും ചിലരുടെ ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്. കാരണം ഇതിലൊക്കെ എന്താണെന്ന് പറയുമോ, ഇതിനോരോ അളവുണ്ട്, അളവൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ റീലൊക്കെ കാണുമ്പോഴും ആൾക്കാർ അളവൊന്നുമില്ല. ആൾക്കാർ ആൾക്കാരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ അങ്ങ് കറുപ്പിച്ച് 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 അങ്ങനെയല്ല, ഇതിനൊരു പെർഫെക്റ്റ് മെഷർമെൻ്റൊക്കെ എടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ നമുക്കൊരു മുട്ടം പണി കിട്ടും. അങ്ങനെ മുട്ടം പണി കിട്ടാതിരിക്കാൻ വേണ്ടി നല്ല സ്ഥലത്ത് പോകും. അങ്ങനെ ഞാൻ അവിടെ പോയി എനിക്ക് മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് ചെയ്തു. ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ടു വീക്സ് കഴിഞ്ഞിട്ട് എഗെയിൻ വരണം സെക്കൻഡ് സിറ്റിങ്. ഓക്കെ, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ഒരു പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ സ്കിന്നിൽ പിടിക്കും. അതായത് ചിലപ്പം കളറേ ഇത് അതായത് ഈ നമ്മൾ ചെയ്തേക്കുന്ന മൈക്രോബ്ലേഡ് ഫുള്ള് പോയിട്ട് നമ്മുടെ പഴയ പഴയ പുരികം പോലെ ഇരിക്കും, അല്ലെങ്കിൽ കുറച്ചേ പോവുള്ളൂ, ഇല്ലെങ്കിൽ ഒട്ടും പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് അവർ പറയുന്നുണ്ട്, ആ പൊടി അടിക്കരുത്, അങ്ങനെ ചെയ്യണം, ഈ തരണ സോപ്പ് ഇട്ടോണം മോൻ കഴുകാൻ വേണ്ടിയിട്ട്, വേറൊരു ഫേസ് വാഷോ സിറംസോ ഒന്നും യൂസ് ചെയ്യരുത് കുറച്ച് നാളത്തേക്ക് എന്നൊക്കെ പറയണുണ്ട്. അങ്ങനെ ഞാൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞാൻ എനിക്ക് ടു വീക്സ് കഴിഞ്ഞ് ഞാൻ പോയപ്പോഴും എനിക്ക് എങ്ങനെയാണോ ഫസ്റ്റ് വരച്ച് വിട്ട് തന്നത് അതേപോലെയാണ് ഞാൻ സെക്കൻഡ് സിറ്റിങ്ങിനും പോയപ്പോഴാണ് എൻ്റെ ബോഡിയിൽ ആ പിഗ്മെൻറ്റേഷൻ ഫുൾ അബ്സോർബ് ചെയ്തു. അതായത് എനിക്കത് ഫെയ്ഡ് ആയിട്ടില്ല, ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ എനിക്ക് ഫെയ്ഡ് ആയിട്ടില്ല. ആൻഡ് അഗെയിൻ സെക്കൻഡ് സിറ്റിങ് ചെയ്തിട്ടിപ്പോൾ രണ്ട് വർഷമായി, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന് ടു ഇരുപത്തിനാല്. ഇപ്പം ഞാൻ ഒന്നും വരയ്ക്കാത്ത എൻ്റെ മൈക്രോ ബ്ലേഡിങ് ചെയ്ത എൻ്റെ പുരുകമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ ഞാൻ ഇതിൽ പുരുകം വരയ്ക്കുമെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഞാൻ വരയ്ക്കും. അതായത് ഞാനിപ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് നല്ല രീതിക്ക് മേക്കപ്പൊക്കെ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എത്ര പുരുകമുള്ളവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും എന്നുള്ളത്. പിന്നെ നമ്മൾ ഞാൻ ആദ്യം റൂമിൽ പോയപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവർ നമുക്കൊരു പേപ്പർ തരും, നമ്മളെ കൊണ്ട് കൺസെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് വാങ്ങും. അതായത് നമ്മൾ ഒന്നും പെർമനൻ്റ് അല്ല ഒന്ന്. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ ബോഡി ടൈപ്പും സ്കിൻ ടൈപ്പൊക്കെ അനുസരിച്ച് മേ ബി ഈ പിഗ്മെൻറ്റേഷൻ ഫെയ്ഡായി പോവാം. അപ്പം അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരു ഞാൻ തന്നെ ഓരോ പ്രോഡക്റ്റ് പറഞ്ഞു തരുമ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇത് ഇന്നാർക്ക് സ്യൂട്ടബിൾ ആവണമെന്നില്ല എന്നുള്ളത്. അപ്പം നമുക്കൊരു ഫസ്റ്റ് സിറ്റിയിൽ തന്നെ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എനിക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് എൻ്റെ ഫിനിഷായ, എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് എൻ്റെ ഫെയ്ഡായ എന്നുള്ളത്. എനിക്ക് ഫെയ്ഡായെന്ന് ചോദിച്ചാൽ ഇപ്പം രണ്ട് വർഷമായിട്ടില്ലേ, അപ്പം എന്താ പറയുക, അന്ന് ചെയ്ത ആ പെർഫെക്ഷൻ ആ ഒരു കളർ ഇപ്പം ഇല്ല അന്ന് ചെയ്ത. പക്ഷേ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഡള്ളായിട്ടുണ്ട്. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്, നൂറ് ശതമാനത്തിൽ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എനിക്ക് ഡള്ളായണൊക്കെ എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യാറുണ്ട്. ചില സമയത്ത് ചില സമയത്ത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കും, സീരിയസ്ലി അന്ന് ചെയ്ത അതേപോലെ ഇരിക്കും. ചില സമയത്ത് എനിക്ക് ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ഡള്ളായിരിക്കും. അപ്പം അന്ന് ഞാൻ ലിപ് പിഗ്മെൻറ്റേഷൻ പോ ചെയ്യാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചത് ചെയ്യണോ ഫെയ്ഡ് ആയാന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഫെയ്ഡ് ആയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പം ഞാൻ വിചാരിച്ചെന്ന് വെച്ചാലും ഇനി ഒരു ഒരു ഒന്നര വർഷമോ രണ്ട് വർഷമോ കൂടെ കഴിഞ്ഞിട്ട് എഗെയിൻ എനിക്ക് ഒന്നുകൂടെ ചെയ്യണമെന്നുണ്ട്. ഓക്കെ, എഗെയിൻ ഒന്നുകൂടെ ചെയ്യണമെന്ന്.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ഇത് പറയാനുള്ള കാര്യം, ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ലിപ് എന്താ മൈക്രോ ബ്ലേഡിങ്ങും ഐബ്രോ ടാറ്റു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മുടെ പുരികത്തിൽ എന്ത് കോഞ്ഞാട്ടത്തരം ചെയ്താലും അത് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും വൃത്തികേടായിട്ടിരിക്കും. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നന്നായിട്ട് ഒരു സ്ഥലം റിവ്യൂസും ഗൂഗിൾ റിവ്യൂ ഒക്കെ ഫുൾ അരിച്ച് പറക്കി വായിക്കണം. ഗൂഗിൾ റിവ്യൂസും യൂട്യൂബിലൊക്കെ അവർ പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സും പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കമൻറ്റ് ബോക്സ് ചിലർ ചെയ്തിട്ട് കമൻറ്റ് ബോക്സൊക്കെ അങ്ങ് ഓഫാക്കിയിടും. അപ്പോഴത്തേക്ക് എന്താ വെച്ചാൽ കറക്റ്റ് ചെയ്ത ആരെങ്കിലും റിവ്യൂ ഒക്കെ നോക്കിയിട്ട് മാത്രമേ പോവുള്ളൂ. എനിക്ക് micro blading one of the my best ഡിസിഷനാണ്. എൻ്റെ ഞാൻ ഈ എന്താ പറയുക ലൈഫിലെടുത്തതിലൊരു നല്ല തീരുമാനമാണ് മൈക്രോ ബ്ലേഡിങ്. കാരണം ഇപ്പം എനിക്ക് ഒരുങ്ങണമെങ്കിൽ എല്ലാം കൂടെ ഫൗണ്ടേഷനും മേക്കപ്പൊക്കെ ചെയ്തിറങ്ങണമെങ്കിൽ എനിക്ക് കൂടിപ്പോയൊരു പതിനഞ്ച് മിനിറ്റ്. മുടി ഉണങ്ങിയ മുടിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുടി എനിക്ക് ഉണക്കാനുള്ള സമയമുള്ളൂ. അതർവൈസ് ഞാൻ പെട്ടെന്ന് മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങും. അപ്പം അങ്ങനെയാണ് കാര്യം. അപ്പം എനിക്ക് മൈക്രോ ബ്ലേഡിങ് എൻ്റെ ഇതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നിങ്ങൾ നോക്കുക, കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ നിങ്ങളെ പൈസയ്ക്ക് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് ട്വൻറ്റി ഫോർ കെ ആയി അന്ന് മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇരുപത്തിനാലായിരം രൂപ, അതായത് പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം വെച്ചിട്ടായിരുന്നു മൈക്രോ ബ്ലേഡിങ്. പക്ഷേ സത്യം പറയാനുള്ളത് എനിക്ക് ഭയങ്കര വർത്തായിട്ടാണ് തോന്നിയത്. എനിക്ക് ഒരു നഷ്ടവും തോന്നിയില്ല ചെയ്ത്. പിഗ്മെൻറ്റേഷനാണ്. കാരണം അത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ചെയ്തത് ലിപ് ടാറ്റു എന്നോ ലിപ് കോണ്ടറിങ് എന്നോ ലിപ് പിഗ്മെൻറ്റേഷനോ എന്തോന്നോ വേണമെങ്കിലും പറയാം. അതായത് നമ്മുടെ ചുണ്ടിന് കളറില്ലാന്ന് വിചാരിച്ചു. എക്സാമ്പിൾ, നമുക്ക് സിഗരറ്റ് വലിയുണ്ട്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് യൂസ്, ജനറ്റിക്സ് കാരണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ് ഡാർക്ക് ആവാനുള്ള ഇത് കാരണം കൊണ്ട് നമുക്ക് ഡാർക്ക് ലിപ്സ് ഉള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ള ഒരു കാര്യമാണ് നമ്മുടെ ലിപ്സിൻ്റെ ആ ഡാർക്ക്നെസ് മാറ്റി നമ്മുടെ ലിപ്പിനൊരു കളർ കൊടുക്കുക. ഇപ്പം നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്പുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്കറിയാം നമുക്ക് ന്യൂഡ് ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒൺലി ബോൾഡ് ആയിട്ടുള്ള ചില ഷെയ്ഡ്സ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കെന്ന് പറയണത് എൻ്റെ ചുണ്ട് അത്യാവശ്യം നല്ല കളറുള്ള ചുണ്ടായിരുന്നു, എനിക്ക് ന്യൂഡ് ലിപ്സ്റ്റിക് ഇടാൻ പറ്റുമായിരുന്നു. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ചില ഡാർക്ക് ഷെയ്ഡ്സ്, എൻ്റെ പൊന്നോ ചില ലിക്വിഡ് ലിപ്സ്റ്റിക് എൻ്റെ ചുണ്ട്, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഞാൻ സിഗരറ്റ് വലിക്കുമെന്ന്. സത്യം സീരിയസ്ലി എൻ്റെ അമ്മ ചോദിച്ചിട്ടുണ്ട്. കാരണം അമ്മാതിരി ഇത് ചുണ്ട് കറുത്തുപോയി. അപ്പം ഞാൻ ഞാൻ എന്നിട്ട് അവരിങ്ങനെ നോക്കി, ഇത്തിരി വർത്താനം അത് എൻ്റെ അടുത്ത് ചോദിച്ചത്. പിന്നെ അമ്മ എനിക്ക് കുറ്റം പറയാൻ പറ്റുമെന്ന് തോന്നിയില്ല, കാരണം എൻ്റെ ചുണ്ട് അമ്മാതിരി പാട കെട്ടി കറുത്തിരുന്നു. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ റെമഡീസ് യൂസ് ചെയ്തു. എനിക്ക് ഹോം റെമഡി ബീട്രൂട്ടിൻ്റെ ലിപ് ബാമൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് സൂപ്പർ റിസൾട്ടാണ്. പക്ഷേ ഞാൻ എഗെയിൻ കണ്ടിന്യൂസ് ആയിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തപ്പോഴത്തേക്ക് കാരണം അത് നിർത്തി. ഒന്നെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യണം, നിർത്തണം, എന്നിട്ട് ഞാൻ മറ്റേത് മാത്രം ചെയ്യണം. പക്ഷെ അത് എന്നെ കൊണ്ട് പറ്റൂല, കാരണം എനിക്ക് ലിപ്സ്റ്റിക്ക് ഇല്ലാതെ പറ്റൂല. എനിക്ക് എന്താ പറയുക, my soulmate lipstick. എനിക്കെന്തോ ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല ലിപ്സ്റ്റിക്ക് കാരണം. സത്യം പോലെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ പുതിയ ഷെയ്ഡൊക്കെ വാങ്ങും ഗൈസ്. അത് ഇത് ത്രീ ജി ആയിട്ട് വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ന്യൂഡൊക്കെ വാങ്ങിച്ചിട്ടേ ഹൂ ഇവിടെ വരച്ചു കൺസീലർ തേച്ചാണ് ഒരു എഫക്റ്റ് നമുക്ക് വരും. അപ്പോഴാണ് നമ്മളിങ്ങനെ വെള്ളം ഇറങ്ങാത്ത കണക്കിരിക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എഗെയിൻ റൂമിലാണ് പോയത്. കാരണം എനിക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്ത് അവിടെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ റൂമിൽ പോയി. റൂമിൽ പോയി എനിക്ക് നല്ല പെയിൻ ഫീൽ ചെയ്തു, നല്ല പെയിൻ ഉണ്ടായിരുന്നു എനിക്ക് ചെയ്ത സമയത്ത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു വൺ മന്ത് കഴിഞ്ഞിട്ട് എഗെയിൻ വരണമെന്ന് പറഞ്ഞു. വൺ മന്താണ് തോന്നുന്നു എഗെയിൻ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് അന്ന് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, എന്തൊക്കെയോ കാരണം കൊണ്ട് എനിക്ക് ആ സമയത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് മനസ്സിൽ വേദന അടക്കണം, അയ്യോ മറ്റേ വേദന, അയ്യോ വേദന. കാരണം നിങ്ങൾക്കറിയാലോ കുഞ്ഞു കുഞ്ഞു നീഡിൽസ് നമ്മുടെ ചുണ്ടിലോട്ട് ഇങ്ങനെ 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 പോയി, അതായത് നമ്മൾ ടാറ്റു അടിക്കുന്നൊരു ഫീൽ. അപ്പം ചുണ്ടാകുമ്പോൾ കുറച്ചുകൂടെ കുഞ്ഞല്ലേ, കുറച്ചുകൂടെ എന്താ പറയുക സെൻസിറ്റീവ് അല്ലേ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇതല്ലേ, എന്താ പറയുക എന്താ പറയുക കുറച്ചുകൂടെ സോഫ്റ്റ് അല്ലേ. അപ്പം അതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു. അപ്പം അതിന് ശേഷം ഞാനിങ്ങനെ പേടിച്ചിട്ട് ഞാനിങ്ങനെ സത്യം പറഞ്ഞല്ലേ എൻ്റെ റൂമിൽ നിന്ന് കൺസൾട്ടിന് ടൈമായെന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് കാണുന്ന റൂമിലെ ആൾക്കാർ, സോറി, കാരണം പെയിൻ പേടിച്ചിട്ടാണ്. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഫസ്റ്റ് സിറ്റിങ് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ന്യൂഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ മാക്കിൻ്റെ മെഹർ യൂസ് ചെയ്തു. അതിന് ശേഷം ഷാർലറ്റ് ടിൽബറിയുടെ പില്ലോ ടോക്കൊക്കെ എനിക്ക് ന്യൂഡ് ലിപ്സ്റ്റിക്ക് എനിക്ക് സെറ്റായിട്ട് ചേർന്നായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ എൻ്റെ ഫ്രണ്ട്സ് കാണുമ്പോൾ നീ ന്യൂഡ് ഇടാറില്ലല്ലോ, കാരണം എനിക്ക് ഇടാൻ പറ്റി, കാരണം എൻ്റെ ചുണ്ടിന് ഒരു കളർ, നല്ലൊരു കളർ കിട്ടി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തിൻ്റെ ട്രീറ്റ്മെൻറ്റാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് വയറ്റിന് സുഖമില്ല, അപ്പോൾ അതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമുണ്ട്. എനിക്കിനി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം പറ്റൂല. അപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പം എനിക്ക് വയറ്റിന് കുറച്ച് ഇഷ്യൂ ആയിട്ട് ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാൻ എന്താണ് എൻ്റെ അസുഖം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഞാൻ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു എനിക്കിപ്പം എനിക്ക് ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം, കാരണം അത് അപ്പം അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം പറ്റൂല എന്ന് പറഞ്ഞ്. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ലിപ്പ് എൻ്റെ ഗട്ടൊക്കെ ഒന്ന് ഓക്കെ ആയി, എൻ്റെ വയറിൻ്റെയൊക്കെ പ്രശ്നം തീർന്നതിന് ശേഷം ഞാൻ പോവും. എനിക്ക് ലിപ്പ് ചെയ്യണം, കാരണം എനിക്ക് നല്ല ഡിഫറെൻ്റ് ആണ്. ഇപ്പോഴും എനിക്ക് ആ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റണം. കാരണം ലിപ്സ്റ്റിക്ക് ഇല്ലാതെ ഞാൻ ലിപ് ബാം ഇട്ടിരുന്നാലും എൻ്റെ ചുണ്ടിന് ആ കളറുണ്ട്, വേറെ ഒരു കളറില്ല. മറ്റേത് നോൺ ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ഉണ്ടല്ലോ രാത്രി കിടക്കുമ്പോഴും, അത് ഇടാതിരുന്നാലും എൻ്റെ ചുണ്ടിനൊരു കളറുണ്ട്. അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എനിക്ക് എനിക്കിപ്പം എനിക്ക് റിസൾട്ട് ഉണ്ടായി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്, ഇതൊരു പ്രൊമോഷനോ പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്. കാരണം എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇത്ര നാളുകൊണ്ട് പറയുന്നു മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ചെയ്തതിൻ്റെ റിവ്യൂ എത്തി പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് വർഷമായിട്ട് ആ രണ്ട് വർഷത്തിൻ്റെ കണക്കൂടെ ചേർത്തങ്ങ് പറയാമെന്ന്. ഓക്കെ, അപ്പോൾ സോറി ഗൈസ് ഇത്ര ലേറ്റ് ആയിന്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞെടുത്ത് പോകണം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ചിട്ട് പോവുക. പിന്നെ ഒന്നും അറിഞ്ഞൂടാത്ത കുറച്ച് ആൾക്കാരുണ്ട്, ഒന്നും അറിഞ്ഞൂടാത്ത, ഇങ്കിനെ പറ്റി അറിഞ്ഞൂടാത്ത, അല്ലെങ്കിൽ ചാത്ത ഇങ്കൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരടുത്ത് സൂക്ഷിച്ചു പോവുക. പിരിയും ചുണ്ടൊക്കെ നമ്മളേണേ. എനിക്ക് ഒരാളടുത്ത് പറഞ്ഞു പിഗ്മെൻറ്റേഷൻ ചെയ്ത് ചുണ്ട് പൊള്ളി അടന്ന ഒരാളെ എനിക്കറിയാം, അടന്ന ഒരാളെ. പക്ഷെ അയാൾക്ക് എന്നെ അറിഞ്ഞുകൂടാ, എനിക്ക് അയാളെ അറിയാം. ചുണ്ട് പൊള്ളി അടന്ന ഒരാളുണ്ട്. കാരണം ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത് അത് എന്തോ അസുഖമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെയാണ് അറിയുന്നത് എവിടെയോ പോയി ചാത്ത ഇங்கிട്ട് ചെയ്തതാണെന്നുള്ളത്. സോ നിങ്ങളുടേതാണ്, നിങ്ങൾ സൂക്ഷിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മുതുമുട്ടം പണി കിട്ടും. അവസാനം എൻ്റെ ഇടയിൽ കൊണ്ടുപോയിക്കരുത്. ഞാനിപ്പം അല്ല, ഞാൻ ചെയ്ത സ്ഥലം എനിക്ക് ഞാൻ എനിക്ക് ആ ചെയ്ത സ്ഥലം ഓക്കെ ആണെങ്കിലേ ഞാൻ നിങ്ങൾക്ക് ഓക്കെ എന്ന് പറയുള്ളൂ. ഞാൻ ചെയ്തിട്ട് കൊള്ളൂല എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. സലൂണിലൊക്കെ പോയിട്ട് ഞാൻ പറയാറുണ്ട്, എന്ത് വേച്ചത്തരം കാണിച്ചു ചെയ്യുന്നു. സോ അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാൻ വെച്ചാൽ ബൈ ബൈ.